I ടിയുടെ കോർഡിനേറ്റർ പ്രിയപ്പെട്ട ശ്രീ സാംസൺ ചിരിയങ്കണ്ടത്ത്, മറ്റ് പ്രിയമുള്ള സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, നാട്ടുകാരെ, ഒരു വലിയ പോരാട്ടത്തിന്റെ വീതിയിലാണ് Kerala Congress (M). പാർട്ടിയുടെ ചെയർമാൻ പ്രിയപ്പെട്ട Shri Jose K Mani M P ഇപ്പോൾ രാജ്യസഭയ്ക്കകത്തും പുറത്തും കേരളത്തിലെ മലയോര ജനതയുടെ ക്ഷേമത്തിന് വേണ്ടി അക്ഷീണം പ്രയത്നിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ വന വന്യജീവി സംരക്ഷണ നിയമം കേന്ദ്ര സർക്കാർ ഭേദഗതി ചെയ്യണമെന്ന വലിയൊരു ആവശ്യം ഉന്നയിക്കുന്നു. വനാതിർത്തിക്ക് പുറത്ത് ക്ഷുദ്രജീവികളായ വന്യമൃഗങ്ങളെ കണ്ടാൽ കാണുന്ന മാത്രയിൽ വെടിവെച്ച് കൊല്ലണമെന്ന ഒരാവശ്യം അദ്ദേഹം കുറച്ചു നാളായി അതിശക്തമായി ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ദിവസം നിങ്ങൾ പത്രത്തിലൂടെയൊക്കെ കണ്ടിട്ടുണ്ടാവും, മറ്റു മീഡിയയിലൂടെ കണ്ടിട്ടുണ്ടാവും, വണ്ടിപ്പെരിയാറിൽ ഒരു ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന് നേരെ വന്യമൃഗം ചാടി വന്നപ്പോൾ അവരപ്പ വെടിവെച്ചു. അതിന് നമ്മൾ പറയുന്ന ഒരു കേസും കണ്ടില്ല. പക്ഷേ ഈ നാട്ടിലുള്ള സാധാരണക്കാരായ ആളുകൾക്ക് നേരെ വന്യമൃഗം ആക്രമിച്ചാൽ, അവരുടെ വസ്തുവകകൾ, അവരുടെ വിളകൾ വന്യമൃഗങ്ങൾ നശിപ്പിച്ചാൽ, അതിനെതിരെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഇടപെടൽ കർഷകർ നടത്തിയാൽ ആ കർഷകൻ ജയിലിൽ പോകേണ്ട സാഹചര്യമാണ് നിലവിലുള്ളത്. അപ്പോൾ നിയമത്തിൽ പക്ഷപാതമുണ്ടാകുന്നു. നിയമം മനുഷ്യന് വേണ്ടിയിട്ടുള്ളതാണ്. നിയമം മനുഷ്യന് കുരുക്കായിട്ടാണ് ഈ എഴുപത്തിരണ്ടിന് വന്യജീവി സംരക്ഷണ നിയമം ഈ രാജ്യത്ത് നിലനിൽക്കുന്നത്. കർഷക രക്ഷയ്ക്ക് വേണ്ടി അക്ഷീണം പ്രയത്നിക്കുന്ന പാർട്ടി എന്ന നിലയ്ക്ക് Kerala Congress എമ്മും ആ പാർട്ടിയുടെ ചെയർമാൻ എന്ന നിലയ്ക്ക് ശ്രീ ജോസ് കെ മാണി എം പിയും അതിശക്തമായി ആവശ്യപ്പെടുന്നത് വന്യമൃഗങ്ങൾ, ക്ഷുദ്രജീവികളായിട്ടുള്ള വന്യമൃഗങ്ങൾ വനാതിർത്തിക്ക് പുറത്ത് കണ്ടാൽ കാണുന്ന മാത്രമേ വെടിവെക്കണം. ചാലക്കുടി നിന്ന് മലക്കപ്പാറ വരെ പോയാൽ പണ്ടൊരു ആനയെ കാണാൻ സാധിക്കില്ല. വന്യമൃഗങ്ങളെ റോട്ടിൽ കാണാം. കാരണം വനത്തിനകത്ത് തിങ്ങി നിറഞ്ഞിരിക്കുക ഒരുപാട് എണ്ണ. അപ്പൊ റോട്ടിൽ കാണുന്നു, അത് പുറത്തു വരുന്നു. നേരത്തെ നമ്മുടെ ഉദ്ഘാടകൻ ശ്രീ സെബാസ്റ്റ്യൻ ചൂണ്ടിൽ പ്രസംഗിച്ചു. കൊരട്ടിയിൽ കൊരട്ടിയിൽ പുലി ഇറങ്ങി. കുറച്ച് ദിവസങ്ങളായി കൊരട്ടിലെ ജനങ്ങൾ ഉറങ്ങിയിട്ടില്ല. കാരണം ഉറങ്ങുമ്പോഴേക്കും ഫോൺ വരും, അവിടെ ദേവമാതയുടെ അടുത്ത് പുലി ഇറങ്ങി, തിരുമുടിക്കുന്നിൽ ഇറങ്ങി, ചിറങ്ങരയിൽ ഇറങ്ങി, നേരിട്ട് കാണാം. അപ്പൊ കഴിഞ്ഞ ദിവസം കണ്ടൊരു പ്രത്യേകത, പുലിയെ നേരിട്ട് ഫോറസ്റ്റിന്റെ ആർ ആർ ടി അംഗങ്ങളും നാട്ടുകാരും പഞ്ചായത്തിന്റെ ആർ ആർ ടി അംഗങ്ങളൊക്കെ കണ്ടു. വന്യമൃഗങ്ങൾ മലയോര മേഖലയിൽ മാത്രമാണ് എന്ന് കരുതി പട്ടണത്തിൽ താമസിക്കുന്ന ആരും, ചൂടിൽ താമസിക്കുന്ന സെബാസ്റ്റ്യൻ നേതാവ് ഉൾപ്പെടെയുള്ള ആരും സന്തോഷിക്കേണ്ട. കാരണം ഇത് മുഴുവൻ മേഖലയിലേക്കും വന്യമൃഗങ്ങൾ എത്തിക്കൊണ്ടിരിക്കുക. ദൈവം അന്നത്തെ സാഹചര്യത്തെ മുൻനിർത്തി ഉണ്ടാക്കിയ നിയമമാണ്. അത് വർഷങ്ങൾ പിന്നിടുമ്പോൾ അതേ നിയമം ഫോളോ ചെയ്യുക എന്നത് ഒരു പരിഷ്കൃത സംസ്കാര വിദ്യാഭ്യാസ സമൂഹത്തിന് ചേർന്ന ഒരു രീതിയല്ല. നിയമങ്ങൾ കാലാനുസൃതമായി പരിഷ്കരിക്കണം. രാജ്യസഭയായിക്കോട്ടെ, നിയമസഭയായിക്കോട്ടെ, ഈ സഭകളിലൂടെ രാജ്യത്തെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാൻ ഉതകത്തക്ക രീതിയിൽ നിയമങ്ങൾ ഭേദഗതി ചെയ്യണം. അത്തരമൊരു ഉത്തരവാദിത്തത്തോടു കൂടിയിട്ടാണ് നമ്മുടെ പ്രിയപ്പെട്ട M P Shri Jose K Mani ഈ വിഷയം ഏറ്റെടുത്ത് കർഷകരുടെ രക്ഷയ്ക്ക് വേണ്ടി കർഷക ബന്ധുവായി ശ്രീ ജോസ് കെ മാണിയും Kerala Congress എമ്മും പ്രവർത്തിക്കുന്നത്.